ക്ഷീര മേഖലയിലെ നിരവധി ആയ സാമ്പത്തിക സ്രോതസ്സുകളും അതുപോലെ തന്നെ വായ്പാ സാധ്യതകളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിൽ പശു വളർത്തുന്നതിനും ഡയറി പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിനും പാൽ ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന്, നിലവിലുള്ളത് ആധുനികവൽക്കരിക്കുന്നതിനോ ശക്തിപ്പെടുത്തുന്നതിനോ നമുക്ക് ഉതകുന്ന സാമ്പത്തിക സ്രോതസ്സുകളുണ്ട്, വായ്പ സാധ്യതകളുണ്ട്, സബ്സിഡി സ്കീമുകൾ ഉണ്ട്. അതേപോലെ തന്നെ നിരവധിയാണ്. ഇപ്പം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയുള്ള പദ്ധതികൾ, അതിൽ കെസ്റു, മൾട്ടിപർപ്പസ് ജോബ് ക്ലബ്ബ്, ശരണ്യ, കൈവല്യ, നവജീവൻ പോലെയുള്ള പദ്ധതികൾ, Animal Husbandry Infrastructure Development Fund, Rashtriya Gokul Mission പദ്ധതികൾ, P M E G P പദ്ധതി, P M K S Y Prime Minister's Krishi Sinchai Yojana പോലെയുള്ള പദ്ധതികൾ, നോർക്ക റൂട്ട്സിൻ്റെ പദ്ധതികൾ, എൻ ഡി പ്രേം, പേൾ പോലെയുള്ള പദ്ധതികൾ, മുദ്ര ലോണുകൾ, സ്മാം പദ്ധതികൾ, Agriculture Mechanisation, Submission of Agriculture Mechanisation അല്ലെങ്കിൽ സ്മാം പദ്ധതികൾ, ക്ഷീരവികസന വകുപ്പിൻ്റെ പദ്ധതികൾ, തീറ്റപ്പുൽ കൃഷി വികസനത്തിലായാലും മിൽക്ക് ഷെഡ് വികസന പദ്ധതിയിലൊക്കെയുള്ള ക്ഷീരവികസന വകുപ്പിൻ്റെ പദ്ധതികൾ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പദ്ധതികൾ, കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡ് പദ്ധതികൾ, ത്രിതല പഞ്ചായത്തിൻ്റെ പദ്ധതികൾ, വനിതാ വികസന കോർപ്പറേഷൻ പദ്ധതികൾ, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ പദ്ധതികൾ, മുന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ പദ്ധതികൾ, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ്റെ പദ്ധതികൾ, കേരള വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ്റെ പദ്ധതികൾ, ഇങ്ങനെ നിരവധിയായ സാമ്പത്തിക സ്രോതസ്സുകളാണ്. അതുപോലെ വ്യവസായ വകുപ്പിൻ്റെ നാനോ പദ്ധതികൾ, അങ്ങനെ നിരവധി പദ്ധതികൾ വ്യവസായ വകുപ്പിൻ്റേതായിട്ടും നമുക്ക് ലഭ്യമാണ്. ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ, കാർഷിക മേഖലയിൽ, മറ്റ് വ്യാവസായിക മേഖലയിലൊക്കെ നമുക്ക് നിരവധി പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെൻറ്റും കേരള സർക്കാരും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുമൊക്കെ വിവിധ ധനകാര്യ കോർപ്പറേഷനുകളൊക്കെ ഒരുക്കി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്.